കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു സ്മൃതി ഇറാനിയുടെ പുതിയ പദവി. ഡൽഹിയിലെ മുഖ്യമന്ത്രി കസേര കാണിച്ചു കൊതിപ്പിച്ച് ഒടുവിൽ സ്മൃതിയെ വഴിയാധാരമാക്കുകയാണ് BJP. ഇത്രയും നാൾ തങ്ങളുടെ മുഖ്യ എതിരാളിയായ രാഹുൽ ഗാന്ധിയെ ഒന്ന് പുകഴ്ത്തി എന്നതാണ് അവർ ചെയ്ത വലിയ അപരാധം. അത്രയും നാൾ താനടക്കമുള്ള BJP നേതാക്കൾ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് രാഹുൽ ഗാന്ധിയെ ആയിരുന്നു. എന്നാൽ അതൊന്നും രാഹുലിനെ സംബന്ധിച്ച ഒരു വിഷയമല്ല. ഏറെ മനസ്സലിവും വിശാല ഹൃദയവുമുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി. തന്റെ എതിരാളിയോട് പോലും അവർ ക്ഷമാപണം നടത്തിയാൽ അത് അംഗീകരിക്കാനുള്ള പൂർണ്ണമായ മനസ്സ് ചുരുക്കം ചില നേതാക്കളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. രാഹുൽ ഗാന്ധി അക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. BJPക്കുള്ളിൽ പോലും സംസാരമുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ഒരു നേതാവാണ് സ്മൃതി ഇറാനി. സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് എത്തിയാൽ സ്വീകരിക്കില്ല എന്ന് പല നേതാക്കളും തുറന്നടിക്കുമ്പോഴും രാഹുൽ ഗാന്ധി അവരെ ആശ്വസിപ്പിക്കുകയാണ്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. സ്മൃതി ഇറാനിയെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത്, അതായത് അവരെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിയിങ് നടത്തുന്നത് കോൺഗ്രസുകാരല്ല, മറിച്ച് BJPക്കാരാണ്. നന്ദി കെട്ട സ്ത്രീ എന്ന രീതിയിലേക്ക് സ്മൃതി ഇറാനിയെ കുറിച്ച് പറയുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാരിലെ ആദ്യ ക്യാബിനറ്റിൽ, അതായത് 2014 തന്നെ അവർക്ക് വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ നൽകിയിരുന്നു. അന്ന് അവർക്ക് പ്രായം വെറും 38. ക്യാബിനറ്റിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നേതാവ് എന്നതായിരുന്നു സ്മൃതി ഇറാനിക്ക് കൊടുത്തിരുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് അവരെ മാറ്റുകയുണ്ടായി. അവർക്ക് ആ സ്ഥാനം നൽകുന്നതിൽ മാറ്റം വരുത്തിക്കൊണ്ട് അവരെ ടെക്സ്റ്റൈൽസ് വകുപ്പ് ഉൾപ്പെടെയുള്ളവ ഏൽപ്പിച്ചു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ തോൽപ്പിച്ചു എന്ന ഒറ്റ കാരണത്താൽ അവർ വലിയ തോതിൽ പരിസരം മറക്കുന്ന രീതിയിൽ കോൺഗ്രസിനെ മുഴുവൻ വെല്ലുവിളിച്ചു. എന്നാൽ ആ വെല്ലുവിളിക്ക് കിട്ടിയ ശിക്ഷ എന്ന രീതിയിൽ തന്നെ ജനങ്ങൾ അവരെ പാഠം പഠിപ്പിച്ച് ഒരു മൂലക്കിരുത്തി. ഇപ്പോൾ BJPക്കാർക്കും അവരെ വേണ്ടാതായി. മാത്രമല്ല, അവർക്കെതിരെ അതിശക്തമായി BJPക്കാർ നിരവധി ആരോപണങ്ങൾ തൊടുക്കുന്നുമുണ്ട്. അവരെ മാനസപുത്രിയായി കണ്ടിരുന്ന പല നേതാക്കളുമുണ്ട്. അവരെല്ലാം സ്മൃതി ഇറാനിയെ കൈയൊഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ അവർക്ക് സമനില തെറ്റിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്നാൽ BJPക്കെതിരെ കൃത്യമായ മറുപടിയുമായി സ്മൃതി ഇറാനി എത്തിയിരിക്കുകയാണ്. ഇതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണുള്ളത്. രാഹുൽ ഗാന്ധിയെ നിരവധി തവണ മോശം പരാമർശം നടത്തിയിട്ടും അദ്ദേഹം തിരിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ല. എന്നാൽ സ്മൃതി ഇറാനിയെ മോശമായി ട്രോൾ ചെയ്യാൻ പലരും പല കോണിൽ നിന്നും ശ്രമിച്ചപ്പോൾ അതിനെതിരെ രാഹുൽ ഗാന്ധി ശക്തമായി പ്രതികരണമാണ് നടത്തിയത്. അവർ ഒരു സ്ത്രീയാണ്, അവരോട് പറയുന്നത് ഓർമ്മിക്കണം. ശത്രുപക്ഷത്ത് നിൽക്കുന്നു എന്ന് കരുതി അതിനർത്ഥം മര്യാദകേട് കാണിക്കാം എന്നല്ല, ഇതായിരുന്നു രാഹുൽ പറഞ്ഞത്. അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യവുമാണ്. ട്വിറ്ററിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലുമൊക്കെ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവന ഒരു വൻ തരംഗമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ സ്മൃതി ഇറാനിയുടെ ആ ഒരു ഗ്രാഫിക്കൽ ചേഞ്ച് ആ ഒരു സമയത്തിന് ശേഷം മാറിയതാണ് നമ്മൾ കണ്ടത്.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ പേര് വലിയ തോതിൽ പരാമർശിക്കപ്പെട്ടു എന്ന് പറഞ്ഞെങ്കിലും BJPയുടെ നേതാക്കൾ ആരും തന്നെ അതിനെ അംഗീകരിച്ചില്ല. സ്മൃതി ഇറാനി BJPയിൽ നിന്ന് തഴയപ്പെട്ട നേതാവാണെന്ന് അവർ പോലും തുറന്നടിച്ചു. മനോജ് തിവാരി അടക്കമുള്ള നേതാക്കൾ സ്മൃതി ഇറാനിയുടെ പേര് പരാമർശിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്തു. ചാന്ദിനി ചൌക്കിൽ 2009 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കപിൽ സിബലിനോട് മത്സരിച്ച് പരാജയപ്പെട്ടവരായിരുന്നു. സ്മൃതി ഇറാനി എന്നത് കൃത്യമായി ഓർമ്മ വേണമെന്ന് സ്മൃതി പറഞ്ഞു. വേണ്ടി വന്നാൽ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കോൺഗ്രസിനു വേണ്ടി പ്രചാരണം നടത്താൻ പോലും തയ്യാറാണ് എന്ന രീതിയിൽ അവർ പ്രതികരിച്ചതായി പല രീതിയിൽ അഭ്യൂഹങ്ങളുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും അവർ കോൺഗ്രസിലേക്ക് എത്തിയാൽ കോൺഗ്രസ് നേതാക്കൾ അവരെ തഴയേണ്ട കാര്യമില്ല എന്ന പ്രസ്താവന വലിയ രീതിയിൽ ഹിറ്റായി.